ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ കരണ്ട് പോയിട്ടേ ഉള്ളത്. അപ്പോൾ സാധാരണ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻവെർട്ടർ 2 ദിവസത്തേക്കൊക്കെ ഇൻവെർട്ടറിന്റെ ലൈറ്റ് ഉണ്ടാവും. പിന്നെ ഇന്ന് നല്ല കറണ്ട് പോയത് അറിഞ്ഞിട്ടില്ല. സംഭവം എപ്പോൾ പോയെന്നൊന്നും ശ്രദ്ധിച്ചില്ല. എന്ന് വെച്ചാൽ ഇൻവെർട്ടറിലുകൊണ്ട് അറിയാൻ പറ്റുന്നില്ലല്ലോ ലൈറ്റ് പോയോ ഇല്ലയോ എന്നുള്ളത്. TV ഒക്കെ ഓണാവുന്ന തരത്തിലുള്ള ഇൻവെർട്ടറാണ്. പിന്നെ നാലഞ്ച് റൂമിലെ ലൈറ്റ് ഫാനെല്ലാം ഇൻവെർട്ടർ വഴി ഇതാവും. പക്ഷെ നമ്മളങ്ങനെ നമ്മളെവിടെ ഇരിക്കുന്ന അവിടെ ഫാനിപ്പം വേണ്ടല്ലോ, ഇപ്പം തണുപ്പല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ലൈറ്റ് പോയിട്ട് ഞാൻ വിളക്ക് കത്തിച്ചിട്ടേ ഇല്ല. നമുക്ക് ചെമ്മിണിക്കൂടൊന്നും ഇവിടെ ഇല്ലല്ലോ. കടുകെണ്ണ ഒഴിച്ചിട്ട് മണ്ണിന്റെ വിളക്ക് കത്തിച്ചിരിക്കുക. കാണിക്കണം. കടുകെണ്ണ ഒഴിച്ച് മണ്ണിന്റെ വിളക്ക് കത്തിച്ചിരിക്കുവാണ്, കാണിച്ചു തരാം. പിന്നെ അപ്പോൾ എനിക്കിപ്പോഴും ഒരു ഓർമ്മ വന്നൊരു കാര്യം, ഒരു നൊസ്റ്റു നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടാണ്. അയ്യോ, കാണിക്കാം. ഇതാണ് മക്കളെ മൺവിളക്ക്, കണ്ട, ഇതാണ് മൺവിളക്ക്. ഓക്കെ. അപ്പോൾ നൊസ്റ്റു എന്താണെന്ന് വെച്ചാൽ എന്റെ ഓർമ്മ, പണ്ട് കാലത്ത് എല്ലാ വീട്ടിലൊന്നും കറണ്ടൊന്നും ഇല്ലാത്തൊരു കാലമല്ലേ. എന്റെ ഓർമ്മയിലാണ് എന്റെ വീട്ടിൽ കറണ്ട് വന്നത്. ഓക്കെ. പിന്നെ അപ്പോൾ ഒരു ചെറിയ പ്രായത്തിൽ എനിക്കൊന്ന് ചിലപ്പോൾ ഒരു 6 വയസ്സ് 7 വയസ്സ് ആ ടൈമിലായിരിക്കും. വയസ്സ് എനിക്ക് ഓർമ്മയില്ല, പക്ഷേങ്കിൽ എന്റെ ഓർമ്മയിലാണ് വന്നത്. എനിക്കെല്ലാം ഓർമ്മയുണ്ട്. വീട്ടിൽ ആ സമയത്ത് ഏട്ടനും ചേച്ചിയെല്ലാമാണ് കുപ്പി വിളക്ക് എന്ന് പറയുന്നില്ലേ, മേശ വിളക്ക് എന്നൊക്കെ നമ്മൾ പറയും. താഴെ എണ്ണ നിറക്കും, പിന്നെ മുകളിൽ അതിന്റെ ഗ്ലാസ്സിലെ എന്താ പറയുക, കുപ്പിക്കൂട്, കുപ്പി തന്നെയാവും പറയാം. എന്നിട്ട് അത് വൈകുന്നേരം ആകുമ്പോൾ ഇതൊരു പണിയാണ് ഏട്ടനും ചേച്ചിക്കെല്ലാം. ഞാൻ ചെറുതായതുകൊണ്ട് എനിക്ക് നല്ല സുഖമായിരുന്നു. ശരിക്കും പറയാമെന്ന് വെച്ചാൽ ജനിച്ചപ്പോഴേ ഞാൻ നല്ല എന്താ പറയുക, സുഖ സൗകര്യങ്ങളോടെയാണ് ജീവിച്ചിരുന്നത് പറയാം. എന്താ വെച്ചാൽ പണിയെല്ലാം ചേച്ചിക്കും ഏട്ടനുമാണ്. അവരാണ് കഷ്ടപ്പെട്ട് എല്ലാ പണിയും എടുക്കുക. അപ്പോൾ ഞാൻ ചെറുതായതുകൊണ്ട് അവളെ ചെറുതല്ലേ ചെറുതല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ എണ്ണ കൂട്ടലും ചെമ്മണി കൂട് തുടക്കലെല്ലാം ഏച്ചിയുടെ ഏട്ടന്റെയും പണിയാണ് കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ. എന്നിട്ട് പിന്നെ എനക്കതിലിടക്ക് ഞാനൊരു പ്രാവശ്യം എണ്ണ കൂട്ടീന്റെ കഥ ഓർമ്മ വന്ന് ചിരി വന്നതാണ് കേട്ടോ. അതെല്ലാം പിന്നെ പറയാം, ലോങ് ആയിപ്പോവും. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് 2002 കല്യാണം കഴിഞ്ഞ്, കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ പെണ്ണാണം വന്ന് നമ്മൾ അങ്ങോട്ടേക്കെല്ലാം പോയില്ലേ ചെക്കന്റെ വീട്ടിലേക്ക്. അപ്പോൾ ചെക്കന്റെ വീട്ടിലേക്ക് പോയി വന്നെന്ന് സന്ധ്യക്കാലല്ലേ നമ്മളെ ചർച്ചകളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഏട്ടൻ ഇതുപോലെ എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു, എടി പിന്നെ നാടൊന്നും കുഴപ്പമില്ല, നമ്മളെ നാട് പോലത്തെ നാട്, വീടും ഇപ്പോഴെടുത്ത പുതിയ വീടാണ്, നല്ല വീടാണ്. വണ്ടിയും അവരെ വീടിന്റെ അടുത്ത് തന്നെ വണ്ടിയൊക്കെ പോകും. കട്ട റോഡാണ്. ഇപ്പം താറിട്ടു കേട്ടോ. പിന്നെ മെയിൻ ഹൈവേന്ന് ഒരു ചെറിയ കട്ട റോഡിൽ നിന്ന് കട്ട റോഡ് സൈഡിന് വീട് അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. പക്ഷേങ്കിൽ അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ 10-40 വീടുകളിൽ കറണ്ടില്ലാന്ന്. അതിന് ചുറ്റുവട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അയൽവക്കത്തെ വീട്ടിൽ പോലും കറണ്ടുണ്ട്. പക്ഷേ അവർ എന്തോ ഒരു പോസ്റ്റിൻ്റെ എന്തോ പ്രശ്നത്തിലെന്നോ എന്തോ, അത് ഞാനത് അന്നേരം വ്യക്തമായി ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാ കാരണം ഏട്ടൻ പറയുന്നുണ്ടായി, ഇതന്നെ എന്താണ് പഞ്ചായത്തുകാരെ കൊടുക്കൂലേ പോസ്റ്റ്, പിന്നെ ഇവരെന്നെ പൈസ എടുത്ത് വാങ്ങുവാണെങ്കിൽ ഇത്ര 40 പേരും ഒന്ന് ചേർന്ന് പൈസ എടുക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഒരേപോലെ എടുക്കാൻ പറ്റുന്നവർ അങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ എൻ്റെ വിളക്കിൻ്റെ തിരിതാവുന്നുണ്ടേ, അള്ളാ പടച്ചോനെ. ഇവിടെ തിരി കയറ്റാനൊരു സാധനം വെച്ചിനാ, ഒന്നും ഇവിടെ കാണുന്നില്ല, എന്തൊരു ഇരുട്ടാന്ന് പറയുന്നേ. നോക്കട്ടെ, എഡിറ്റ് ചെയ്യാല്ലേ, എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഒരു മിനിറ്റ് ചാടിക്കട്ടെ. എന്നിട്ട് പിന്നെ അങ്ങനെ 10-40 വീട്ടിൽ കറണ്ടില്ല. അപ്പോൾ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അല്ലേ ഞാൻ ഏട്ടൻ അങ്ങനെ ചോദിച്ചു. അയ്യോ പാവം, എൻ്റെ ഏട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ അങ്ങനെ ചോദിച്ചേ. വിശദമായിട്ട് അടുത്ത സാഹചര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ പ്രായമായ അച്ഛനും അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാ ഒരു പ്രായത്തിൽ നമുക്കൊരു 20-21 വയസ്സുള്ള സമയത്ത് നമ്മൾ അച്ഛനും അമ്മയെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി യങ്ങായിരിക്കും അല്ലേ. ഇവർക്കെന്ന് പറഞ്ഞാൽ 6 മക്കളുണ്ട്. അതിൽ മൂത്ത പെങ്ങളെ മോളത് തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഓർത്ത് നോക്കണം, അവർ നല്ല പ്രായമുള്ളവരല്ലേ. അപ്പോൾ പ്രായമുള്ള അച്ഛനും അമ്മയെന്ന് അങ്ങനെ പ്രായമുള്ളത് എന്തുകൊണ്ടാന്ന് പറയുന്നത് വെച്ചാൽ നമ്മളെ ജനറേഷനുമായിട്ട് ഒത്തുപോകാനെല്ലാം ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരും. അതൊക്കെ ഏട്ടൻ ഭയങ്കരമായിട്ട് ദീർഘവീക്ഷണം ഉള്ള ആളാണ് എൻ്റെ ആങ്ങള, മൂത്തേട്ടൻ, ഒരേട്ടനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഏട്ടൻ പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ പോയി കണ്ടതുപോലെ എനിക്ക് തോന്നി, അത്രയും ക്ലിയറായിട്ട് ഏട്ടൻ പറഞ്ഞു തന്നെ. എനിക്കവിടെ പോയില്ല, ഞാൻ എൻ്റെ ശരീരം ഇവിടെ പോയില്ല എന്നേലും എൻ്റെ മനസ്സ് മൊത്തം ഇങ്ങനെ ഒരു വീഡിയോ കാണുന്ന പോലെയാണ് ഏട്ടൻ പിക്ചർ പറയുന്നത്. ഇതുപോലെ ഹൈവേ ഇല്ലേ ഇപ്പോൾ എയർപോർട്ട് ഹൈവേ, അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്, താറിട്ട റോഡ്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു കട്ട് റോഡുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ താറിട്ടെ, പിന്നെ കട്ട് റോഡുണ്ട്. അവിടുന്ന് പിന്നെ എത്രയോ മീറ്ററൊക്കെ പറഞ്ഞു. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 1 2 3 നാലാമത്തെ വീടാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് എന്നിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. നമുക്ക് എന്താ പറയുക, ആ ഒരു സമയം നമുക്ക് കല്യാണം കഴിക്കേണ്ട ആൾ വരുമ്പോൾ നമുക്കെല്ലാം ഓക്കെ ആയിരിക്കും. അത് അല്ലാണ്ടും എനിക്ക് ഓക്കെ, അല്ലാണ്ടിരിക്കാൻ ഇതൊന്നുമില്ല. ലൈറ്റില്ല, അത് വരുമല്ലോ, എപ്പോൾ വേണേൽ എത്രയും പെട്ടെന്ന് വരും, അല്ലെങ്കിൽ അതങ്ങനെ ഒരുപാട് സമയം എടുക്കില്ല. അതിനൊന്നും നമുക്കറിയില്ല ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളിലെ കറണ്ട് പെട്ടെന്ന് വരുന്നൊന്നും ഇല്ല, പ്രതീക്ഷയൊന്നുമില്ല. കറണ്ട് ഇല്ല എന്നുള്ളതിൽ കല്യാണം കഴിച്ചു പോകണം, അതാ ഏട്ടൻ പറഞ്ഞത്. ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ എനിക്കറിയാം കുപ്പി തുടക്കാൻ എണ്ണ കൂട്ടാനെല്ലാം അറിയാമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കല്യാണം കഴിച്ച് അവിടെ ചെന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് അന്ന് ചെന്ന ദിവസം ഈ ജനറേറ്റർ ഉണ്ടാവുമല്ലോ, എല്ലാ കല്യാണ വീട്ടിലും ജനറേറ്റർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ജനറേറ്റർ ഉണ്ട് അന്ന്. പിന്നെ ഇന്ന് ലൈറ്റില്ല, അതുകൊണ്ടാണ് ഇത് പറയുന്നത് ഞാൻ. പിന്നെ ഓർമ്മ വന്നിട്ട് nostalgia. അപ്പോൾ അവിടെ ജനറേറ്റർ ഉണ്ട്. അന്ന് ലൈറ്റില്ലാത്ത ഒരു പ്രശ്നവും അറിഞ്ഞില്ല. അന്ന് വൈകുന്നേരമാണോ പിറ്റേ ദിവസം രാവിലെയാണോ, അന്ന് വൈകുന്നേരം തന്നെ കൊണ്ടുപോയി. അന്ന് വൈകുന്നേരം തന്നെ ജനറേറ്റർ കൊണ്ടുപോയപ്പോൾ പിന്നെ രാത്രിയാണ് കൊണ്ടുപോയതേ. രാത്രിയത്തെ ഭക്ഷണം കാര്യങ്ങളും കഴിഞ്ഞ് അങ്ങനെയായിട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ചെമ്മണിക്കൂട് എന്ന് നമ്മൾ പറയും, ചെമ്മണിക്കൂട് കത്തിച്ച് വെച്ചു. ചെമ്മണിക്കൂട് കത്തിച്ച് വെച്ച് അപ്പോൾ നമുക്ക് ശരിക്കും നമ്മളെ വീട്ടിൽ ലൈറ്റ് ഇല്ലോണ്ട് നമുക്ക് തോന്നും ഈ കത്തിച്ച് നോക്കുമ്പോൾ ആ കുറച്ച് സ്ഥലത്ത് മാത്രമേ ലൈറ്റ് ഉണ്ടാവില്ല, അരുമൂലയിൽ ഇരുട്ടായിരിക്കുമല്ലോ. അപ്പം പിന്നെ എനിക്കങ്ങനെ എന്താണെന്നറിയില്ല, എനിക്കങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ, ലൈറ്റില്ലാലും ബുദ്ധിമുട്ട് തോന്നിയില്ല. അങ്ങനെയാണ്. പിന്നെ അവിടുത്തെ ജീവിതം പറഞ്ഞുതരാം. ഓക്കെ.